നമ്മുടെയൊക്കെ നാട്ടിൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു ആരോഗ്യ പ്രശ്നമാണ് ഡാൻഡ്രഫ് അല്ലെങ്കിൽ തലയിലെ താരൻ. ലൈഫിൽ ഒരിക്കലെങ്കിലും എല്ലാവർക്കും വന്നിട്ടുണ്ടാവും അല്ലേ? ഫിഫ്റ്റി പെർസെൻറ്റേജ് പോപ്പുലേഷൻ എപ്പോഴും ഈ ഒരു ഡാൻഡ്രഫിൻ്റെ എന്തെങ്കിലും ഒരു പ്രോബ്ലം കാണിക്കും എന്നുള്ളതാണ് സ്റ്റഡീസ് പറയുന്നത്. ചില ആളുകൾക്ക് അത് വൈറ്റ് പൗഡറായിട്ട് തലയിലുണ്ട് എന്നേ ഉണ്ടാവുള്ളൂ, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ല. പക്ഷെ നല്ലൊരു ശതമാനം ആളുകൾക്കും ഭയങ്കരമായിട്ടുള്ള ഇച്ചിങ്, ചൊറിച്ചിലുണ്ടാക്കുകയും മുടികൊഴിച്ചിലുണ്ടാക്കുകയും ചെയ്യും ഡാൻഡ്രഫ്. അപ്പോഴാണ് പല ആളുകളും ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് എന്നുള്ള നിലക്ക് ഇതിനെപ്പറ്റി ചിന്തിക്കുക തന്നെ. ഒരിക്കലെങ്കിലും ഡാൻഡ്രഫ് വന്നിട്ടുള്ള ആളുകൾക്ക് അറിയുകയും ചെയ്യാല്ലേ, അത് ശരിക്കും ഒരു സൗന്ദര്യ പ്രശ്നം തന്നെയാണ്. നമ്മൾ ഒരു ഡാർക്ക് കളറായിട്ടുള്ളൊരു ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഡാൻഡ്രഫുള്ള ആളുകളാണെങ്കിൽ അവരുടെ ഡ്രസ്സിലെല്ലാം പറ്റിപ്പിടിക്കും. അത് നമുക്കൊരു കോൺഫിഡൻസിൻ്റെ പ്രശ്നവും ഒരു ഇറിറ്റേഷനും ബുദ്ധിമുട്ടാണ്. പിന്നെ എപ്പോഴും തല ചൊറിഞ്ഞിരിക്കലും അതെല്ലാം ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കണ്ടീഷൻ തന്നെയാണ്. അപ്പോൾ എന്താണ് ഡാൻഡ്രഫ് എന്നറിയോ? നമ്മുടെ ബോഡിയുടെ സ്കിന്നിൽ സെബേഷ്യസ് ഗ്ലാൻഡിൻ സെബം സെക്രീറ്റ് ചെയ്യുകയും അത് ഓവറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അത് തലയിൽ കെട്ടിക്കിടക്കുകയും അതിൽ ഇൻഫെക്ഷൻ പോലെ ഫംഗസൊക്കെ ഇൻഫെക്ഷൻ വന്നിട്ടാണ് ഈ ചൊറിച്ചിൽ പോലുള്ള അവസ്ഥ ഉണ്ടാകുന്നത്. തലയിൽ എന്ത് കണ്ടാലും അത് ഡാൻഡ്രഫ് ആണെന്ന് കരുതരുത് കേട്ടോ. ഡാൻഡ്രഫ് പോലെ കാണിക്കുന്ന പല കണ്ടീഷൻസും ഉണ്ട്. അതിലൊന്നാമത്തത് സെബോറിക് ഡെർമറ്റൈറ്റിസ് ആണ്. രണ്ടാമത്തത് സ്കാൽപ്പിലൊക്കെ വരുന്ന എക്സിമയാണ്. മൂന്നാമത്തത് ഡ്രൈ സ്കിന്നിൻ്റെ മാത്രം പ്രോബ്ലം. ഇത് ഡ്രൈ സ്കിന്നിൻ്റെ പ്രോബ്ലം ആണോ അല്ലേ എന്നുള്ളത് എങ്ങനെ അറിയാമെന്ന് പറയും? നിങ്ങളുടെ സ്കിന്നിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ ഡ്രൈ സ്കിന്നിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിളിന് പറയുകയാണെങ്കിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്യുമ്പോൾ മാന്തുന്ന സമയത്ത് അവിടെ വൈറ്റ് കളറിൽ പൗഡർ പോലെ വരുന്നുണ്ടെങ്കിൽ, സ്കിന്ന് പൊതുവേ ഒരു ഡ്രൈ ടെക്സ്ചർ കാണിക്കുന്നതാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ തലയിലുള്ള വൈറ്റ് പൗഡറി ആയിട്ട് കാണുന്ന സാധനവും നിങ്ങളുടെ ഡ്രൈ സ്കിന്നിൻ്റെ ഭാഗം ആയിട്ടുള്ളതാവാം. താരന് വേണ്ടിയിട്ടൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടിയൊന്നും കാര്യം ഇത്തരം കേസസിൽ ഉണ്ടാവില്ല. അവരവരുടെ ഡ്രൈ സ്കിന്നിനെ മാനേജ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതിയാവും. പ്രോപ്പറായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുക, അതായത് പത്ത് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വരെ വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ് ഡ്രൈ സ്കിന്നുള്ള ആളുകൾക്ക്. റെഗുലറായിട്ട് വാഷ് ചെയ്യുക, സ്കാൽപ്പ് ക്ലീൻ ആക്കിയൊക്കെ വെക്കുക എന്നുള്ളതാണ് അവർ ശ്രദ്ധിക്കേണ്ട കാര്യം. എക്സിമ പോലുള്ള കണ്ടീഷൻസിലും സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലുള്ള കണ്ടീഷൻസിലൊക്കെ ഓൾറെഡി അവർ ഡിസീസ്ഡാണ്. അതിലവർ കൈകൊണ്ട് ചൊറിഞ്ഞ് മാന്തി പല കേസസിലും സെക്കൻഡറി ഇൻഫെക്ഷൻസ് പോലും വന്നിട്ടായിരിക്കും അവർ ക്ലിനിക്കിലേക്കൊക്കെ എത്തുന്നത്. അത്തരം കേസസിലൊക്കെ ആ കണ്ടീഷനെ ശരിക്കും ഉള്ളിലേക്ക് മെഡിസിൻ എടുത്ത് മാറ്റുക തന്നെ വേണം. ഹോം റെമഡീസോ നമ്മൾ എക്സ്റ്റേണലി അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങളോ മാത്രം അപ്ലൈ ചെയ്തിട്ട് നമുക്കതിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കില്ല. ഈ ചൊറിച്ചിലിന് പുറമെ ഡാൻഡ്രഫ് ഉണ്ടാക്കുന്ന മറ്റൊരു വലിയ പ്രോബ്ലമാണ് മുഖക്കുരു. വളരെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ബ്ലാക്ക് കളറിൽ സ്പോട്ടുകൾ വരുന്ന, പാടുകൾ അവശേഷിക്കുന്ന രീതിയിലുള്ള ചൊറിച്ചിലോട് കൂടിയിട്ടുള്ള കുരുക്കൾ ഉണ്ടാകുന്ന പല ആളുകളുണ്ട്. അഡോളസൻ സമയത്തൊക്കെ ആയിരിക്കും പല ആളുകളും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചില കുട്ടികളിൽ അതിന് മുന്നേ സ്റ്റാർട്ട് ചെയ്യും. അപ്പോഴൊക്കെ പലപ്പോഴും പല ആളുകളും ഇത് പീരിയഡ്സിൻ്റെ റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ബോയ്സിലൊക്കെ ആണെങ്കിൽ ആ ഒരു ഹോർമോൺ ചേഞ്ചസ് കൊണ്ടാണ് എന്നൊക്കെ വിചാരിച്ച് പലപ്പോഴും പല ആളുകളും മുഖക്കുരുവിന് മാത്രമായിരിക്കും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടാവുക. പക്ഷേ ശരിക്കും ഇവരുടെ പ്രോബ്ലം ഡാൻഡ്രഫ് ആയിരിക്കും. ഈ ഡാൻഡ്രഫ് വീഴുന്നത് കൊണ്ടാണ്. അവർ ചീകുന്ന സമയത്ത്, ശക്തിയായിട്ട് ചീകുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർ ഷവർ ചെയ്യുന്ന സമയത്ത്, കുളിക്കുന്ന സമയത്ത് ആ കുളിക്കുന്ന വെള്ളം, ഈ താരനോട് കൂടി അതടങ്ങിയിട്ടുള്ള വെള്ളം, അല്ലെങ്കിൽ അതിന് അവരുടെ ഷാമ്പു, അല്ലെങ്കിൽ അവർ തലയിൽ യൂസ് ചെയ്യുന്ന ഓയിൽ, അതൊക്കെ ദേഹത്തേക്ക് വീഴുന്നത് കൊണ്ടാണ് നമ്മുടെ ബോഡിയുടെ പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഏരിയാസിൽ, നമ്മുടെ ഈ ഷോൾഡറിൽ, ബാക്കിൽ, ചെസ്റ്റിൽ, ഫോർഹെഡിൽ ഒക്കെ ഈ പിമ്പിൾസ് വിടാണ്ട് നിൽക്കുന്നത്. അപ്പോൾ അത്തരം കേസസിൽ മുഖക്കുരുവിന് മാത്രമല്ല നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്, നമ്മൾ ആദ്യം ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് ഈ ഒരു ഡാൻഡ്രഫിനായിരിക്കും. ഡാൻഡ്രഫിൻ്റെ മറ്റൊരു പ്രോബ്ലം ഹെയർ ലോസ് ആണ്. ഡാൻഡ്രഫ് ഉള്ള, ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ള ഒട്ടുമിക്ക ആളുകൾക്കും ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലും കാണാറുണ്ട്. സ്കാൽപ്പിലുണ്ടാകുന്ന സോറിയാസിസും പലപ്പോഴും താരനായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ തലയിൽ എന്തെങ്കിലും കാണുമ്പോഴത്തേക്കും കയ്യിൽ കിട്ടുന്ന ഹോം റെമഡീസൊക്കെ പരീക്ഷിക്കുന്നതിന് മുന്നേ അത് താരനാണോ മറ്റ് കണ്ടീഷൻസ് എന്തെങ്കിലും ആണോ, ഇനി ഡ്രൈ സ്കിന്നിൻ്റെ മാത്രം പ്രോബ്ലം ആണോ എന്നൊന്ന് ഒരു ഡോക്ടറെ കണ്ട് കൺഫേം ചെയ്ത ശേഷം ട്രീറ്റ്മെൻറ്റ് ചെയ്തും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് കേട്ടോ. ചില ആളുകൾക്ക് ഈ താരൻ അവരുടെ തലയിൽ മാത്രമല്ലാണ്ട് അവരുടെ നെറ്റിയിൽ, പുരികത്തിൽ, താടിയിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ താരനുള്ള ആളുകൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ താരൻ മൂലം മുഖക്കുരു പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാകുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ തല കഴുകുന്ന സമയത്ത് ഒരു കാരണവശാലും ആ തലയിൽ കഴുകുന്ന വെള്ളമോ സോപ്പോ നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന ഓയിലോ ഒക്കെ ദേഹത്തേക്ക് വീഴാണ്ട് നോക്കുക. തല നന്നായിട്ട് ഫ്രണ്ടിലേക്ക് ഇട്ട് വാഷ് ചെയ്ത് കളയാനായിട്ട് ട്രൈ ചെയ്യുക. വളരെ ഫോഴ്സ്ഫുള്ളായിട്ട് ശക്തിയായിട്ട് തല ചീകാതിരിക്കാനായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ നിങ്ങളുടെ ബെഡ്, തലയണ, ബെഡ്ഷീറ്റെല്ലാം നന്നായിട്ട് കൊട്ടി വൃത്തിയാക്കാനായിട്ട്, അത് അതായത് ഈ ബെഡ്ഷീറ്റിലും പില്ലോയിലൊക്കെ പറ്റി പിടിച്ചെടുക്കുന്ന ഡാൻഡ്രഫ് വീണ്ടും തലയിലേക്കും ദേഹത്തൊക്കെ ആവാണ്ടിരിക്കാനാണ് അത് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണം. നിങ്ങളുടെ തലയിലുള്ളത് സെബോറിക് ഡെർമറ്റൈറ്റിസോ അല്ലെങ്കിൽ സോറിയാസിസോ എക്സിമ ഒന്നുമല്ല, ഡാൻഡ്രഫ് തന്നെയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ വീട്ടിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. നമ്മുടെയൊക്കെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന ആര്യവേപ്പിൻ്റെ ഇലയില്ലേ, അതൊരു അഞ്ചാറ് ഇല എടുക്കുക. അത് നന്നായിട്ട് അരച്ച ശേഷം തൈരില്ലേ, തൈര് ഒരു നാലോ അഞ്ചോ സ്പൂൺ തൈര് എടുക്കുക. അതിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് നിങ്ങൾക്കിത് തലയിൽ വെക്കാം. അതിനുശേഷം നന്നായിട്ട് ഏതെങ്കിലും മൈൽഡ് ഷാംപൂ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഇത് വാഷ് ചെയ്ത് കളയാം. തൈര് നമുക്കറിയാം വൈറ്റമിൻ സി റിച്ച് ആണ്, അതിന് ആൻറ്റി ഫംഗൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഒക്കെ പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുപോലെ തന്നെ നീം അല്ലെങ്കിൽ ആര്യവേപ്പിനും anti fungal, anti bacterial, anti viral properties ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് ചൊറിച്ചിലോട് കൂടിയിട്ടുള്ള താരനാണെങ്കിൽ ഈ പാക്ക് നിങ്ങൾക്ക് ഡെഫിനറ്റായിട്ടും ഹെൽപ്പ് ചെയ്യും. ഇനി നീം ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ആര്യവേപ്പിൻ്റെ ഇല നന്നായിട്ട് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ചൂടാറിയ ശേഷം അത് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ സ്കാൽപ്പ് കഴുകിയാലും നിങ്ങൾക്ക് ഈ ഒരു ചൊറിച്ചിലിന് കുറേ ഭേദമുണ്ടാകും. തല വാഷ് ചെയ്യാനായിട്ട് നിങ്ങൾ ആര്യവേപ്പിൻ്റെ വെള്ളമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് ആഴ്ചയിൽ മൂന്ന് തവണ വരെ യൂസ് ചെയ്യാം. അതല്ല നേരത്തെ പറഞ്ഞിട്ടുള്ള തൈരുമായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള പാക്കാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ മാത്രം യൂസ് ചെയ്താൽ മതിയാവും. ഒരു മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ശരിക്കും റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. നമ്മുടെ സ്കാൽപ്പിൻ്റെ ഹെൽത്തിനും ഹെയറിൻ്റെ ഗ്രോത്തിന്, അതായത് മുടി നന്നായിട്ട് വളരാനും താരൻ പോകാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിലുള്ള മറ്റൊരു അടിപൊളി ഇൻഗ്രീഡിയൻ്റാണ് ഉലുവ. ഉലുവയിലുള്ള സാപ്പോണിൻസിനും നേരത്തെ പറഞ്ഞതുപോലുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഉലുവ നിങ്ങളുടെ ഹെയറിന് നല്ലതാണെന്ന് പറയുന്നത്. ഉലുവ ഈവൻ പ്രിമച്വർ ഗ്രേയിങ്ങിനെ, അതായത് വളരെ നേരത്തെ മുടി നരച്ചു പോകുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യുമെന്നാണ് സ്റ്റഡീസ് കാണിക്കുന്നത്. നമ്മുടെ ഹെയറിന് നല്ലൊരു സിൽക്കി ടെക്സ്ചർ വരാനും നല്ല സോഫ്റ്റായിട്ട് വരാനൊക്കെ ഉലുവ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഉലുവയും ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ കിടക്കാൻ നേരത്ത് ഉലുവ എടുത്ത് വെള്ളത്തിലിട്ട് വെക്കുക. അത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് രാത്രി ഫുൾ കുതിർത്ത് വെച്ചിട്ട് രാവിലെ അതിനെ നന്നായിട്ട് അരച്ചെടുക്കുക. ഈ അരപ്പിനെ ഒന്നുകിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ സ്പൂൺ യോഗട്ടിൽ മിക്സ് ചെയ്തിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ തലയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഒരു മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും ഇത് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. സ്കാൽപ്പ് വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഫ്രീക്വൻ്റ് ആയിട്ട് നിങ്ങളുടെ തല ക്ലീൻ ആക്കിയിട്ട് വെക്കുക, അതായത് ഇടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് സ്വെറ്റ് ചെയ്യുന്ന വേർക്കുന്നൊക്കെ ആളുകളാണെങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ട് തല വാഷ് ചെയ്തേ പറ്റൂ. ഡ്രൈ സ്കിൻ അല്ലേ ഇത്, സ്കിന്നിൻ്റെ മാത്രം പ്രോബ്ലം അല്ലേ എന്ന് വിചാരിച്ച് ഒരുപാട് ഓയിൽ അപ്ലൈ ചെയ്ത് ഓയിൽ തലയിൽ തന്നെ കീപ്പ് ചെയ്ത് വെക്കുന്ന പല ആളുകളുണ്ട്. അതൊരു വലിയ മിസ്റ്റേക്കാണ്. നിങ്ങളുടെ ഓയിൽ അവിടെ തന്നെ കീപ്പ് ചെയ്യുമ്പോൾ ഓയിൽ നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾക്ക് അതാണ് കംഫർട്ടബിൾ എങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, പക്ഷേ വാഷ് ചെയ്ത് കളയണം. അത് ഓയിൽ വീണ്ടും വീണ്ടും നമ്മൾ ഈ സ്കാൽപ്പിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും ഈ ഫംഗൽ ഗ്രോത്ത് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഡാൻഡ്രഫിനെ കുറിച്ച് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഹോം റെമഡീസൊക്കെ ട്രൈ ചെയ്യുമ്പോൾ എല്ലാ ആളുകൾക്കും എല്ലാ ഹോം റെമഡീസും ഒരുപോലെ വർക്ക് ചെയ്യണമെന്നില്ല. അത് നമ്മൾ താരൻ്റെ കേസസിൽ മാത്രമല്ല, ഏത് കേസിലാണെങ്കിലും നിങ്ങൾ ഹോം റെമഡി ട്രൈ ചെയ്യുമ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. മൂന്നോ നാലോ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടും നിങ്ങൾക്ക് മാറ്റമില്ലെങ്കിൽ ആ ഹോം റെമഡി നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് അർത്ഥം. അപ്പോൾ അത് ഡിസ്കണ്ടിന്യൂ ചെയ്യുക, പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഡാൻഡ്രഫിനും മറ്റ് സ്കിൻ കണ്ടീഷൻസിനൊക്കെ ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് വളരെ എഫക്റ്റീവാണ്. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഡോക്ടർ മുഫ്സിലയാണ്, Olive Homeopathy clinic, Kizhissery, Malappuram ജില്ല. ബൈ.